കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തിരിതെളിഞ്ഞു.
കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ താലപ്പൊലി മഹോത്സവം ജനുവരി 13 മുതൽ 17 വരെ സമുചിതമായി ആഘോഷിക്കുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡും ക്ഷേത്രോപദേശക സമിതിയും സംയുക്തമായി നടത്തിയിട്ടുണ്ട്. മകരസംക്രമ ദിനമായ ജനുവരി 13 വൈകുന്നേരം 6 മണിക്ക് ഒന്നുകുറെ ആയിരം യോഗം വക 1001 കതിനവെടി മുഴങ്ങുന്നതോടെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. ഒന്നാം താലപ്പൊലി പതിവ് പോലെ ഒന്നുകുറെ ആയിരം യോഗത്തിന്റെ സമർപ്പണമായി നടത്തുന്നതാണ്. ഒന്നാം താലപ്പൊലി ദിനമായ 14-ന് കുടുംബികളുടെയും മലയരന്മാരുടെയും പ്രത്യേക ചടങ്ങുകൾ നടക്കും. ഒന്നാം താലപ്പൊലി ദിവസവും നാലാം താലപ്പൊലി ദിവസവും ഉച്ചയ്ക്കും രാത്രിയിലും 1 മണിക്കും 2, 3 താലപ്പൊലി ദിവസങ്ങളിൽ 2 മണിക്കും കുരുമ്പാമ്മയുടെ നടയിൽ നിന്നും പഞ്ചവാദ്യം, പാണ്ടിമേളം, അടന്ത, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് തുടങ്ങും. മൂന്നാം താലപ്പൊലി നാളിലെ രാത്രി എഴുന്നള്ളിപ്പ് 9 മണിയോടെ 18:30-ഓളം കോവിലകത്ത് നിന്ന് ആരംഭിച്ച് ഉണ്ണിപ്പറമ്പത്ത് പടിയിലെ ഇറക്കി പൂജയ്ക്ക് ശേഷം പുലർച്ചെയോടെ ക്ഷേത്രത്തിലെത്തും. മൂന്നാം താലപ്പൊലി നാളിൽ രാത്രി കുരുമ്പാമയ്ക്ക് ഗുരുതി പൂജയും ഉണ്ടായിരിക്കും. താലപ്പൊലി എഴുന്നള്ളിപ്പും ക്ഷേത്ര ചടങ്ങുകളും ആചാരപരമായി തന്നെ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായിട്ടുണ്ട്. താലപ്പൊലി ആഘോഷത്തിനെത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി 5 ദിവസങ്ങളിലും തെക്കേ നടയിലെ പ്രധാന വേദിയിലും നവരാത്രി മണ്ഡപത്തിലുമായി വിവിധ കലാപരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. 4 ദിവസങ്ങളിലും വൈകുന്നേരം ഇറക്കി എഴുന്നള്ളിപ്പിന് ശേഷം കരിമരുന്ന് പ്രയോഗം ഉണ്ടായിരിക്കുന്നതാണ്. സംക്രാന്തി നാളിലെ കലാപരിപാടികൾ സമർപ്പിക്കുന്നത് കുടുംബി സമുദായമാണ്. രണ്ടാം താലപ്പൊലി നാളിലെ കരിമരുന്ന് പ്രയോഗം, കലാപരിപാടികൾ എന്നിവ സമർപ്പിക്കുന്നത് ധീവര സമുദായവും മൂന്നാം താലപ്പൊലി നാളിലെ കരിമരുന്ന് പ്രയോഗം, കലാപരിപാടികൾ എന്നിവ സമർപ്പിക്കുന്നത് കൊടുങ്ങല്ലൂരിലെ ശ്രീനാരായണീയ സ്ഥാപനങ്ങളുടെ ഓർഗനൈസേഷനുമാണ്. താലപ്പൊലി നാളുകളിൽ ഭക്തജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും വിവിധ സർക്കാർ വകുപ്പുകളും സന്നദ്ധ സംഘടനകളും സജ്ജമായി കഴിഞ്ഞു. ഭക്തജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കുന്നതിനാവശ്യമായ എല്ലാ ഏർപ്പാടുകളും പൂർത്തിയായിട്ടുണ്ട്. താലപ്പൊലി ആഘോഷം സുഗമമായി നടത്തുന്നതിന് എല്ലാ ഭക്തജനങ്ങളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നുവെന്ന് ശ്രീ കുരുമ്പ ഭഗവതി ടെമ്പിൾ അഡ്വൈസർ കമ്മിറ്റി അഭ്യർത്ഥിച്ചു. താലപ്പൊലി മഹോത്സവ നഗരിയായ കൊടുങ്ങല്ലൂരിൽ കടകമ്പോളങ്ങളിലും നഗരവീഥിയിലും തിരക്കുകൾ തുടങ്ങി. ഉത്സവകാലത്തെ പ്രാരംഭം വിളിച്ചോതുന്ന കൊടുങ്ങല്ലൂർ താലപ്പൊലി മഹോത്സവത്തിൽ ജനങ്ങൾ ഏറെ ഇഷ്ടപ്പെടുന്ന കരിമ്പ് വിപണിയിലെത്തി. കൂടാതെ കുട്ടികളെ ആവേശഭരിതരാക്കാൻ പലതരം റൈഡുകളും ഒരുങ്ങിക്കഴിഞ്ഞു. ആകാംക്ഷാഭരിതരായി താലപ്പൊലിയെ വരവേൽക്കാൻ പൂരത്തിമിർപ്പിലാണ് ജനങ്ങൾ.